ഹലോ, നമ്മളിന്നൊരു മിറർ വർക്ക് ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നെക്കൊക്കെ മാർക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു A4 size paper എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിരിക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അത് ഒരേ സെൻറ്റർ പിടിച്ചിട്ട് വേണം ഫോൾഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഫോൾഡ് ആയിട്ടിരിക്കുന്ന വശമാണ് നമ്മളുടെ സെൻറ്റർ എന്ന് പറയുന്നത്. പിന്നെ മെഷറിംഗ് ടേപ്പ് എടുത്തിട്ട് പിന്നെ നെക്കിൻ്റെ വിട്ടും നെക്കിൻ്റെ ലെങ്തും ഒക്കെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഞാനൊരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ലെഫ്റ്റും റൈറ്റും 3 ഇഞ്ച് 3 ഇഞ്ച് വെച്ചിട്ട്, അതായത് നെക്കിൻ്റെ ഒരു അകലം, നെക്കിൻ്റെ അകലം ഒരു 3 ഇഞ്ച് 3 ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നെക്കിൻ്റെ ലെങ്ത് നോക്കുക. സെൻറ്ററിൽ നിന്ന് തന്നെ പിടിച്ചിട്ട് ഞാനൊരു 5 ഇഞ്ചായിട്ടോ നെക്കിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പിന്നെ 3 ഇഞ്ചിൽ നിന്ന് താഴേക്കൊരു 5 ഇഞ്ച് ജസ്റ്റ് പോയിൻ്റ്, അത് നമുക്ക് ഒരേപോലെ കിട്ടണമല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്ത് കൊടുത്തു. ഇനി അതിനെ സ്കെയിൽ വെച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് സ്ക്വയർ ബോക്സ് ആക്കി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്ക്വയർ ബോക്സ് ആക്കി എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് നെക്ക് നമുക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ ആ ഒരു കോർണറിൻ്റെ അവിടുന്ന് ഒരു 1 ഇഞ്ചൊക്കെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് എടുക്കുന്നത്. ഇനിയിപ്പോൾ അത് ചെയ്ത് റൗണ്ട് നിങ്ങൾക്ക് കറക്റ്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ നമ്മുടെ പ്രോ സർക്കിളോ അല്ലെങ്കിൽ സ്റ്റെൻസിലോ ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റെൻസിലോ പ്രോ സർക്കിളോ ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ റൗണ്ട് ഒന്ന് കറക്റ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഒരു യു ഷേപ്പിൽ നമുക്ക് നെക്ക് കിട്ടും. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള വശമൊക്കെ നമ്മൾ റേസ് ചെയ്തും കൊടുക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. എക്സസ് ആയിട്ട് വന്നിരിക്കുന്ന വശമൊക്കെ നമുക്ക് അങ്ങനെ റേസ് ചെയ്തും കൊടുക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ പെൻസിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ A4 size പേപ്പറിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതിനകത്ത് നമ്മൾക്ക് ഒരു 6 ഇഞ്ചെങ്കിലും വീതിക്കാണ് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യേണ്ടത്. പക്ഷേ 6 ഇഞ്ച് വീതിക്ക് നമുക്ക് കിട്ടത്തില്ല, കാരണം A4 size paper ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും കിട്ടത്തില്ല. നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ചെയ്യണമെന്നുള്ള ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ നമ്മുടെ ഓയിൽ പേപ്പർ ഉണ്ടല്ലോ, ഓയിൽ പേപ്പർ എടുക്കുക. അത് ബട്ടർ പേപ്പർ എടുത്തിട്ട് അതിനകത്ത് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ബോർഡർ ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ബോർഡർ ലൈനിൽ പിടിച്ചുകൊണ്ട് ഒരു 1 ഇഞ്ച് നമ്മൾ വീണ്ടും ഒരു നെക്കും കൂടെ മാർക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഡിസൈനൊക്കെ വരയ്ക്കാനായിട്ട് നമ്മൾ സാധാരണ ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. 1 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇതിനെ ഒന്ന് ഡാർക്കാക്കി നമ്മൾക്ക് വരച്ചു കൊടുക്കാം. വരച്ചു കൊടുത്തു കണ്ടോ. ഇനിയും ആ ബോർഡർ ലൈനിൻ്റെ അവിടെ നിന്ന് ഒരു 1 ഇഞ്ച് 1 ഇഞ്ച് ഒന്ന് ജസ്റ്റ് പോയിന്റ് ഇട്ട് കൊടുക്കുക. കാരണം അവിടെ നമുക്ക് ഡിസൈൻ വരുന്ന അവിടെ മുതലാണ് നമുക്ക് ഡിസൈൻ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇതേപോലെ 1 ഇഞ്ച് 1 ഇഞ്ച് ഞാൻ പോയിന്റ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് ആ പോയിന്റിൽ നിന്ന് അവിടുന്ന് സ്കെയിൽ വെച്ചിട്ട് താഴേക്ക് ലൈൻ വരച്ച് കൊടുക്കുവാണ് ചെയ്യുന്നത്. അത് കണ്ടോ, ഇതേപോലെ ഒന്നൊരു ലൈൻ, അതായത് ആ താഴത്തെ ലൈനുമായിട്ട് കണക്റ്റിങ് വരുന്ന രീതിയിൽ ഒരു ആ ലൈൻ ജസ്റ്റ് ഒരു ലൈൻ ആ 1 ഇഞ്ചിൽ തന്നെ നമ്മൾ പോയിൻ്റ് കൊടുത്തിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, ഇതേപോലെ ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ആ ബോർഡർ ലൈനിൽ നിന്നും വീണ്ടും ഒരു 1 ഇഞ്ച് എടുക്കണം കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നമുക്കതിനകത്ത് ഒരു ചെറിയ റൗണ്ട് എന്ന് പറയുന്നത് അവിടെ ബീഡ്സ് വർക്കൊക്കെയാണ് വരുന്നത്. ആ ബീഡ്സ് വർക്ക് വരാൻ വേണ്ടിയുള്ള ഒരു റൗണ്ടായിട്ടാണ് വരച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പോഴേ ഒരു പോയിൻ്റ് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും അവിടെ. കണ്ടോ, ഇതേപോലെ നമുക്ക് ആ ഒരു ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. ഇനി ആ ബോർഡർ ലൈനിൽ ടച്ച് ചെയ്തുകൊണ്ട് വീണ്ടും ഒരു 1 ഇഞ്ച് എടുക്കുക. ഇതിങ്ങനെ കണ്ടിന്യൂസ് ഒരു 5 ലൈൻസ് നമ്മൾ വരച്ചു കൊടുക്കണം, എങ്കിലേ നമുക്ക് ഇത്രയും കൂടെ വീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മുടെ പേപ്പറിനകത്തത് പറ്റാത്തത് കൊണ്ട് ഞാനിത് 2 ലൈൻ മാത്രമേ വരയ്ക്കുന്നുള്ളൂ. ഇനി നിങ്ങളൊരു 3 ലൈനും കൂടെ വരച്ച് ഫിനിഷ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റ് നമ്മളുടെ ഈ ഒരു മിറർ വർക്ക് ഡിസൈൻ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി എന്താ നോക്കുക, ഇനി നമുക്ക് അവിടെ മിറർ വർക്കാണ് വരുന്നത്. ഇപ്പം ഞാൻ റൗണ്ട് കൊടുത്തിരിക്കുന്ന വശത്തൊക്കെ മിറർ വർക്കാണ് വരുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന മിറർ ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള മിററാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതാണ് ചൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് ഇപ്പം ഞാൻ വരച്ച് കാണിക്കുന്നത് റൗണ്ട് ഷേപ്പാണ്, അതായത് മിറർ വരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വശമാണ് കേട്ടോ അത്. കണ്ടോ, ഇനിയിപ്പം നമുക്ക് അതിൻ്റെ ഇടയ്ക്കൊക്കെ ദാ ഇതേപോലെ രണ്ട് കുഞ്ഞു കുഞ്ഞു ബീഡ്സുകൾ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യാൻ നേരത്തെ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ അതാ ഇത്രയാണ്. ഇനി നിങ്ങൾ വീണ്ടും 1 ഇഞ്ച് വീണ്ടും നമ്മൾ താഴോട്ട് ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ മിറർ വർക്ക് വന്നിട്ടുള്ള വശം വീണ്ടും വരച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ എന്തൊക്കെ ബീഡ്സുകളാണ്, നമുക്ക് കട്ട് ബീഡ്സ് വേണം കേട്ടോ. നല്ല കട്ട് ബീഡ്സുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഷുഗർ ബീഡ്സ്, ആൻറ്റി ഗോൾഡ് കളറിലെ ഷുഗർ ബീഡ്സ്. പിന്നെ ഇതാണ് കേട്ടോ മിറർ എടുത്തിട്ടുള്ളത്, ഒറിജിനൽ മിറർ തന്നെയാണ്. അപ്പോൾ ഇത് പ്ലാസ്റ്റിക് മിറേഴ്സൊക്കെ നമുക്ക് കിട്ടും, പക്ഷേ അതിനേക്കാളൊക്കെ നല്ലത് ഒറിജിനൽ മിറേഴ്സ് തന്നെ വെക്കുന്നതായിരിക്കും. പിന്നെ ഇതാ സൂചി നൂലും, അത് നമ്മൾ നോർമൽ നീഡിലാണ്, നോർമൽ നീഡിൽ നമ്പർ 12 ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ അത് അപ്സരയുടെ പെൻസിൽ എടുത്തിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാനായിട്ട് കേട്ടോ, ചോക്കിനൊക്കെ പകരം നമ്മളിങ്ങനെ വരച്ചു കൊടുക്കാനായിട്ട് നമ്മൾ ഈ ഒരു പെൻസിൽ യൂസ് ചെയ്യുന്നത്. ഇതാ മുമ്പ് ഞാൻ കാണിച്ചു തന്ന പോലെ 1 ഇഞ്ചിൽ നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും നമ്മളതൊന്ന് ഷേപ്പാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ റഫായിട്ട് ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. വീണ്ടും 1 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു കണ്ടോ. ഇനി അതിന് ശേഷം 1 ഇഞ്ചിൽ നമ്മൾ വീണ്ടും പോയിൻറ്റ് പിടിച്ചു കൊടുക്കുകയാണ്. അത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വരച്ചു കൊടുക്കാനാണ് ആദ്യത്തെ ആ 2 ലൈൻ തമ്മിലുള്ള കണ്ടോ. ഇതേപോലെ നമ്മൾ വരച്ച് വരച്ച് കൊടുക്കണം കണ്ടോ. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തതിൽ നമുക്ക് മിറർ വർക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ലൈൻ വരച്ചിരിക്കുന്നതിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. B7000 ആണ്. അപ്പോൾ അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ മിറേഴ്സ് ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു മിറർ ഇത്തിരി ചെറുതായിരുന്നു, ഞാൻ അടുത്തത് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള വശമെല്ലാം നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണേ.
കണ്ടോ, ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഇനി വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ആദ്യത്തെ ആ ഒരു ലെയർ വീണ്ടും വരച്ചു കൊടുക്കണം. അങ്ങനെ അങ്ങനെ താഴെ വരെ ഒരു 6 എണ്ണം വരച്ചു കൊടുക്കണം. ഇനി ഞാൻ നോർമൽ നീഡിൽ വെച്ചിട്ട് നമ്മളുടെ ബീഡ് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ ക്ലാസ്സിനകത്ത് കാണിച്ചിട്ടുണ്ട്. ബീഡ്സ് വർക്കിൻ്റെ ക്ലാസ്സൊക്കെ നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായി ക്ലാസ്സുകളൊക്കെ ഒന്ന് ഇട്ടിട്ട്, കാരണം ഒട്ടും സമയമില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇടാൻ പറ്റാത്തത്. എങ്കിലും ഞാൻ മാക്സിമം ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്താ ബാക്കി ഇടാത്തതെന്നും ചോദിച്ചുകൊണ്ട് കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ക്ലാസ് ഇടാം, എനിക്കൊരു ടൈം സമയം കിട്ടുന്ന അനുസരിച്ച് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ബാക്ക് സ്റ്റിച്ച് രീതിയിൽ നമ്മൾ ബീഡ് വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കി നമ്മൾ കൊടുക്കണം. ആ ഒരു ലെയർ, അതായത് ബോർഡർ ലൈൻ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ തൊട്ട് താഴെ നമ്മൾ കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു ലെയറും കൂടെ ചെയ്ത് കൊടുത്തിട്ടാണ് പിന്നെ ബാക്കിയുള്ള വശങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ വിചാരിക്കും അയ്യോ അത് ഭയങ്കര ഹെവി ആണോ, ഒത്തിരി ഉണ്ടോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അല്ല, നമ്മൾ ചെയ്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ മിറേഴ്സ് നമ്മളങ്ങ് ഒട്ടിച്ച് കൊടുക്കുമ്പോൾ തന്നെ പകുതി പണി നമുക്ക് തീരും. പിന്നെ മിറേഴ്സിൻ്റെ ചുറ്റിനും വേണമെങ്കിൽ നമുക്ക് ത്രെഡ് വർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ത്രെഡ് വർക്കൊന്നും ചെയ്ത് കൊടുത്തിട്ടൊന്നുമില്ല. ഇവിടെ നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ മിറേഴ്സിന് ചുറ്റും ബീഡ്സ് അങ്ങ് ഒട്ടിച്ച് ബീഡ്സ് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആരി വർക്ക് അറിയണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ ബാക്കിയുള്ള വശമൊക്കെ ഞാൻ കുറച്ച് ആരി നീഡിൽസിൽ ചെയ്യുകയാണ്. ആരി നീഡിൽ വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള വർക്കുകളൊക്കെ ഇങ്ങനെ ഫിനിഷ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ഇത്തിരി സ്പീഡിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ നോർമൽ നീഡിൽ ചെയ്യാൻ അറിയുന്നവർ ആരി വർക്കും കൂടെ ഒന്ന് പഠിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആരി വർക്കിൻ്റെ ക്ലാസ്സൊക്കെ നമുക്കുണ്ട്, ബേസിക് ക്ലാസ്സും ഉണ്ട്, ആരി വർക്കിൻ്റെ ക്ലാസ്സും ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഇനി തൊട്ട് താഴെയായിട്ട് നമ്മളിപ്പോൾ ഒരു ലെയർ ചെയ്ത് കൊടുത്തല്ലോ. ഇനിയിപ്പോൾ അടുത്ത ലെയർ നമ്മൾ കട്ട് ബീഡ്സ് ആട്ടോ ചെയ്ത് കൊടുക്കുന്നത്. കട്ട് ബീഡ്സ് വെച്ചിട്ട് നമ്മൾ അത് ഒരു ലെയറും കൂടെ അങ്ങ് ചെയ്ത് കൊടുക്കുകയാണ്. അത് ആ ഒരു വശത്ത് മാത്രം മതി. പിന്നെ താഴേക്കെങ്ങും നമുക്ക് കട്ട് ബീഡ്സ് ഷുഗർ ബീഡ്സും കൂടെ രണ്ട് ലെയറായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ആ ഒരു നെക്കിൻ്റെ ആ ഒരു ബോർഡർ ലൈനിൽ മാത്രം നമുക്കിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്കത് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതേപോലെ നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ ആ രണ്ട് ലെയർ നമ്മൾ ചെയ്ത് കൊടുത്ത് കഴിയാറായി കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം ഇനി ബാക്കിയുള്ള വശം കൂടെ നമുക്ക് അതേപോലെ ചെയ്ത് കൊടുക്കണം. ആ ലൈൻസൊക്കെ നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാവേ.
ഇപ്പം നോക്ക്, ഞാൻ ആ ലൈൻസൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു, താഴത്തെ ലെയർ ചെയ്ത് കൊടുത്തു, അതിന് ശേഷം ഏറ്റവും താഴത്തെ ലെയറും ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ അവിടെ നമുക്ക് സെൻറ്ററിൽ ബീഡ്സ് വർക്കാണ് വരുന്നത്. അപ്പം നോർമൽ നീഡിൽ തന്നെ എടുക്കാം. അപ്പോൾ അതാ നോക്ക്, ആദ്യം സെൻറ്ററിൽ ഒരു ബീഡ്, ഒരു റൗണ്ട് ബീഡ്, അതായത് ഷുഗർ ബീഡ്സിനേക്കാളിലൊക്കെ ഇത്തിരി വലിയ റൗണ്ട് ബീഡ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അതിന് ചുറ്റിനും നമുക്ക് ഷുഗർ ബീഡ്സ് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഷുഗർ ബീഡാണ് കേട്ടോ ഇനി എടുക്കുന്നതൊക്കെ. അപ്പോൾ നമ്മളൊരു 10 ഷുഗർ ബീഡെങ്കിലും എടുക്കുക. എന്നിട്ട് ആ ലാസ്റ്റുള്ള ഷുഗർ ബീഡ്സിൻ്റെ അകത്തൂടി കയറ്റി ഇറക്കി കഴിയുമ്പോൾ നമുക്കിത് ആ റൗണ്ട് ഷേപ്പിൽ കിട്ടും. ഇതൊക്കെ നമ്മുടെ ക്ലാസ് ഒന്ന് കണ്ടു നോക്കണേ. നിങ്ങൾ ക്ലാസ് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. കാരണം ഇതെല്ലാം ഈ ഒരു ബീഡ്സ് വർക്കുകളൊക്കെ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് നമ്മൾ ഒട്ടും സ്പീഡ് കൂട്ടാതെ തന്നെ ഞാൻ ചെയ്ത് പഠിപ്പിച്ച് തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനി മിറർ വർക്കാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. മിറർ വർക്ക് ചെയ്യാനായിട്ട് ആരി നീഡിൽ തന്നെയാണ് യൂസ് ചെയ്തിട്ട് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ അരികത്ത് രണ്ടോ മൂന്നോ ബീഡ്സ് വെച്ചിട്ട് നമ്മളിങ്ങനെ കോർത്ത് കോർത്ത് എടുത്താൽ മതി കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ത്രെഡ് വർക്ക് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ത്രെഡ് വർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു മിറേഴ്സ് ഒന്നും ഇളകി പോരത്തൊന്നുമില്ല. കാരണം നമ്മൾ നല്ലൊരു പശയാണ് ഈ B7000 എന്ന് പറയുന്നത്. അതങ്ങനെ പശയൊന്നും അങ്ങനെ പെട്ടെന്ന് പോകുന്നൊന്നുമല്ല കേട്ടോ. നമുക്ക് കുറച്ച് നാൾ ലാസ്റ്റ് ചെയ്യുന്നത് തന്നെയാണ് ഈ പശ. ഫാബ്രിക് ഗ്ലൂ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വാഷൊക്കെ ചെയ്യുമ്പോഴത്തേന് അത്യാവശ്യം പോവുകയൊക്കെ ചെയ്യും. ഇത് പക്ഷേ അങ്ങനെ പോകത്തൊന്നുമില്ല കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളതിന് ചുറ്റിനും നമ്മൾ ബാക്കിയുള്ള വശം കൂടെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണേ. അങ്ങനെ ബാക്കിയും കൂടെ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫിനിഷ് ആയി കഴിഞ്ഞു. കാരണം ഇനി ബാക്കിയും കൂടെ ചെയ്ത് കൊടുത്താൽ മതി. ഞാനത് ഫുള്ളായിട്ട് ചെയ്യുന്നില്ല, കാരണം നമ്മൾ ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇത്രയും തന്നെ ചെയ്തപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക കേട്ടോ. കണ്ടോ, അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഈ മിറർ വർക്കിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് ഉണ്ടല്ലേ, ആ ഗ്യാപ്പിൻ്റെ വശത്തൊക്കെ നമുക്ക് രണ്ട് രണ്ട് ഷുഗർ ബീഡ്സിനേക്കാളും വലുപ്പമുള്ള റൗണ്ട് ബീഡ് ഫിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിലായിട്ടും ഫിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ താഴെയും മുകളിലും ആയിട്ട് ഓരോന്ന് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. തൊട്ടടുത്തായിട്ടും അങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുകൂടി ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം കഴിയാറാവും കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. കാരണം ഇതിനകത്ത് വലിയ വലിയ ഹെവി ആയിട്ടുള്ള വർക്കുകളൊന്നും തന്നെ ഇല്ല. ആ ബീഡ്സ് വർക്കിൻ്റെയും ആ റൗണ്ട് ബീഡ്സും ചെയ്തിരിക്കുന്നതും ഒക്കെ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഇനി എന്താ കണ്ടോ, ഇനി നമ്മൾ താഴത്തെ ലെയർ ചെയ്ത് അതേപോലെ തന്നെ അടുത്ത ലെയറും ചെയ്യണം കണ്ടോ. ഇതുപോലെ കണ്ടോ, നമ്മൾ ആ ലൈൻ വരച്ചു, നമ്മൾ ആ ബീഡ് വർക്ക് ചെയ്ത് കൊടുത്തു, വീണ്ടും നമ്മൾ അവിടെ ചെയ്ത് കൊടുത്തു, നമ്മുടെ മിറേഴ്സ് അവിടെ ഒട്ടിച്ചു കൊടുത്തു, വീണ്ടും നമ്മൾ ചെയ്ത് കൊടുത്തു, വീണ്ടും ഒരു ലെയറും കൂടെ വരച്ചിട്ട് ആ മുകളിലത്തെ അത് തന്നെ ഒന്നും കൂടി ചെയ്ത് അങ്ങ് ഫിനിഷ് ചെയ്തെടുത്താൽ മതി കണ്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.